പ്ലാസ്റ്റിക് പൂക്കൾ പോലെയാണ് നമ്മുടെ ചില ബന്ധങ്ങൾ. മറ്റുള്ളവരുടെ മുൻപിൽ മികച്ചതാണെന്ന് തകർത്തഭിനയിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ജീവനും സുഗന്ധവും നന്നേ കുറവായിരിക്കുമെന്ന് കാര്യത്തോടടുക്കുമ്പോൾ പലരെക്കുറിച്ചും നമ്മളും ചിന്തിക്കാറില്ലേ? ജ്ഞാനിയായ ശലോമോൻ രാജാവിന്റെ അടുത്തേക്ക് ശേബാരാജ്ഞി കടന്നു വരികയാണ്. ശലോമോനെ പരീക്ഷിക്കുക എന്നായിരുന്നു രാജ്ഞിയുടെ ഉദ്ദേശം. രണ്ട് പൂക്കൾ കാണിച്ചിട്ട് രാജാവിനോട് ചോദിക്കുകയാണ്, ഇതിൽ ഏതാണ് യഥാർത്ഥ പുഷ്പം? രാജാവ് തർക്കിക്കുകയോ പരീക്ഷിക്കുകയോ പരീക്ഷണങ്ങൾ നേരിടുന്നത് പോലെ അഭിനയിക്കുകയോ ഒന്നും ചെയ്യാതെ ജനലുകൾ തുറന്നിടുക മാത്രമാണ് ചെയ്തത്. ആ ജനലുകൾക്കകത്തുകൂടെ വണ്ടകത്തേക്ക് കടന്നു വരികയും യഥാർത്ഥ പൂവിൽ വന്നിരുന്ന് പൂവിൽ നിന്ന് തേൻ നുകരുകയും ചെയ്തു. തേൻ നുകരുന്ന പൂവ് യഥാർത്ഥ പൂവാണെന്നും മറ്റേത് കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത പൂവാണെന്നും ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും യഥാർത്ഥത്തിലുള്ള സുഹൃത്തും യഥാർത്ഥത്തിലുള്ള ബന്ധുവും ആരാണെന്നറിയാൻ ഇന്ന് നന്നേ ബുദ്ധിമുട്ടാണ്. പ്ലാസ്റ്റിക് പൂ പോലെ ഉള്ള ബന്ധങ്ങളാകാതിരിക്കട്ടെ നമ്മുടെ എല്ലാം ബന്ധങ്ങളെന്ന്.